പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ കരം പിടിച്ച് ദൈവപിതാവിനെ മുഖാഭിമുഖം കാണുവാൻ ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് മരിയൻ ഉടമ്പടി എടുത്തുകൊണ്ട് കൂടുതൽ വിശ്വസ്തയോടെ തീക്ഷ്ണതയോടെ ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് മുന്നേറാൻ ഉതകുന്ന Living ORACLES ജീവ വചസ്സുകൾ എന്ന വലിയ ശുശ്രൂഷയുടെ ഇരുപത്തിയെട്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ സാക്ഷ്യ വചന വിശകലനത്തിനായി എടുത്തിരിക്കുന്നത് മാളയിൽ നിന്നുള്ള പീറ്റർ എന്നൊരു സഹോദരന്റെ വലിയൊരു സാക്ഷ്യമാണ്.
എൻ്റെ പേര് പീറ്റർ. ഞാൻ ഇരിഞ്ഞാലക്കുട രൂപത പുത്തമ്പേലിക്കര മാളവന സെൻറ്റ് ജോർജ് ചർച്ച് ഇടവകയിൽ നിന്ന് വരുന്നു.
ഈ സാക്ഷ്യം ഞാൻ എടുക്കാൻ കാരണം ദൈവപിതാവിൻ്റെ വലിയ വെളിപാടിനേക്കാൾ അപ്പുറത്ത് മരിയൻ ഉടമ്പടിയിൽ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേർച്ച വസ്തുക്കളായ മരിയൻ ഉടമ്പടി തൈലത്തിൻ്റെയും ഒപ്പം തന്നെ മരിയൻ ഉടമ്പടിയിൽ തന്നെ നമുക്ക് ലഭിക്കുന്ന ഉപ്പിനെയും അടിസ്ഥാനമാക്കിയുള്ള വലിയൊരു സാക്ഷ്യ വിശകലനത്തിന് വേണ്ടിയിട്ടാണ്. ഈ സഹോദരൻ കൃപാസനത്തിൽ വന്ന് തീർത്ഥാടക ഉടമ്പടി എടുത്തു പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിലാണ്. അതിനു മുമ്പ് തന്നെ കൃപാസനത്തിൽ നടന്ന പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയ അടയാളങ്ങൾ, ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരിയേറെ അടയാളങ്ങൾ ഈ സഹോദരൻ ലഭിച്ചിട്ടുണ്ട്. അത് ഈ കൃപാസനത്തിൽ വന്ന് തീർത്ഥാടക ഉടമ്പടി എടുത്തതിന് ശേഷമുള്ള സാക്ഷ്യത്തിന് ശേഷം അദ്ദേഹം പങ്കുവയ്ക്കുന്നുണ്ട്. അതിപ്രകാരമാണ്.
രണ്ടായിരത്തി ഇരുപതിൽ ലൈറ്റ് കാൻഡിൽ പ്രയറിലൂടെയാണ് എനിക്ക് കിട്ടിയത്. എൻ്റെ ഒരു സുഹൃത്ത് ഒരു മുസ്ലിം സഹോദരനാണ്, ഒരു പയ്യനായിരുന്നു. അവനായിരുന്നു മാർക്കറ്റിങ്ങിൽ. അവൻ ഒരു ചൈനീസ് കമ്പനിയുടെ വലിയൊരു ബിസിനസ് കൊണ്ടുവന്നു. അവർ കറക്റ്റ് പേയ്മെൻറ്റൊക്കെ നടത്തിക്കൊണ്ടിരുന്നു. പെട്ടെന്നൊരു ഒന്നര കോടി ഇന്ത്യൻ രൂപയോളം കിട്ടാനുള്ള സമയത്ത് ആ കമ്പനിയിൽ എന്തൊക്കെ ഇഷ്യൂ ഉണ്ടായി. അപ്പോൾ ഇവൻ പൈസ കിട്ടേണ്ട സമയമായപ്പോൾ മെസ്സേജ് അയച്ചു, മറുപടിയില്ല. വാട്സപ്പ് അയച്ചു, മറുപടിയില്ല. ഇമെയിൽ അയച്ചു, മറുപടിയില്ല. ഫോൺ ചെയ്തു, അവരെടുക്കുന്നില്ല. അങ്ങനെ ഇവനാകെ പ്രശ്നത്തിലായി. ഒന്നേകാൽ കോടി രൂപയോളം കിട്ടാനുണ്ട്. ഇവനാണെങ്കിൽ ഒരു പയ്യനാണ്. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, സാറേ ഞാൻ കുടുങ്ങിയെന്ന് തോന്നണേ, ആകെ പ്രശ്നത്തിലാണ് എന്ന് പറഞ്ഞു. ഞാൻ അവനോട് പറഞ്ഞില്ല ഇങ്ങനെ നമുക്കൊരു പ്രയർ, കാരണം അവർക്കത് എന്തോത്തോളം മനസ്സിലാവുന്നറിയില്ല. ഞാൻ അപ്പം തുടങ്ങി വെബ്സൈറ്റിൽ കയറി ലൈറ്റ് കാൻഡിൽ പ്രയർ ഇട്ട് ഈ പ്രശ്നത്തിൽ നിന്ന് മാതാവ് ഇടപെട്ട് ഞങ്ങളെ രക്ഷിക്കണമെന്ന്, ഞങ്ങളുടെ കമ്പനിക്ക് നിലനിൽപ്പ് തരണമെന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
അപ്പോൾ ആ സാക്ഷ്യത്തിൽ പറയുന്ന പ്രകാരമാണ്, ലൈറ്റ് കാൻഡിൽ പ്രയറിട്ട് പ്രാർത്ഥിച്ചപ്പോൾ ഉടനടി വലിയൊരു ദൈവിക ഇടപെടൽ ഈ കമ്പനിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയാണ്. അത് ഇപ്രകാരമാണ്, ഇവർക്ക്, അതായത് ഈ പീറ്റർ എന്ന വ്യക്തി ജോലി ചെയ്യുന്ന കമ്പനിയുടെ മാർക്കറ്റിംഗ് ഹെഡായ ഞാൻ നേരത്തെ പറഞ്ഞ ഈ മുസ്ലിം സഹോദരൻ്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരികയാണ്, നിങ്ങളുടെ പേയ്മെൻറ്റ് നിങ്ങൾക്ക് കൈപ്പറ്റാവുന്നതാണ് എന്ന് പറഞ്ഞു.
ഇവർ അവിടെ ചെന്ന് പേയ്മെൻറ്റ് കളക്ട് ചെയ്യാൻ ചെല്ലുമ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി തടയുന്നുണ്ട്. എന്നിട്ട് പറയുന്ന ഇപ്രകാരമാണ്, എട്ട് മാസത്തോളം ഇവിടെ ഞങ്ങൾ ആർക്കും പേയ്മെൻറ്റ് കൊടുത്തിട്ടില്ല. അതായത് ഈ കമ്പനി എട്ട് മാസത്തോളം ഒരാൾക്കും പേയ്മെൻറ്റ് കൊടുത്തിട്ടില്ല. കാരണം അത്രയേറെ നഷ്ടത്തിലാണ് ഈ ചൈനീസ് കമ്പനി ഓടുന്നത്. പക്ഷേ ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ ഇട്ടു എന്നുള്ള ഒറ്റ കാരണത്താൽ ഇവരുടെ കമ്പനിക്ക് കിട്ടേണ്ട ഒന്നേകാൽ കോടി രൂപയുടെ ആ വലിയ ചെക്ക് അഞ്ച് തവണയായിട്ട് നിങ്ങൾ കൈപ്പറ്റാവുന്ന രീതിയിൽ കളക്ട് ചെയ്തുകൊണ്ടാണ് ഈ സഹോദരൻ പോകുന്നത്. അതിനേക്കാൾ അപ്പുറത്ത് കൃപാസനത്തിലെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തോടനുബന്ധിച്ച് കിട്ടിയ ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയറിലൂടെ നടന്ന വലിയൊരു ദൈവിക ഇടപെടൽ. ഇതാണ് ഈ സഹോദരൻ പങ്കുവയ്ക്കുന്ന ആദ്യത്തെ ദൈവാനുഭവം എന്ന് പറയുന്നത്. തുടർന്ന് ഈ സഹോദരൻ പറയുന്നുണ്ട്, അതായത് ആദ്യം പറഞ്ഞ മരിയൻ ഉടമ്പടി സാക്ഷ്യത്തിലേക്ക് നമുക്ക് പോകാം. അത് മരിയൻ ഉടമ്പടിയുടെ റേഞ്ച്, അതുമല്ലെങ്കിൽ കൃപാസനത്തിൽ നടക്കുന്ന ഓരോ ഓൺലൈൻ ശുശ്രൂഷകളുടെ റേഞ്ച് എന്തുമാത്രമാണെന്ന് നമ്മളെ പഠിപ്പിച്ചു തരുന്നത് കൂടിയാണ്. അത് ഇപ്രകാരമാണ്. വലിയൊരു ട്രാൻസ്പോർട്ടിംഗ് കമ്പനി നടത്തുന്ന ഈ ഒരു കമ്പനിയിൽ ഒരുപാട് വാഹനങ്ങൾ ലോണിനെടുത്തിട്ടുണ്ട്. ഈ ലോണ് തിരിച്ച് അടയ്ക്കാൻ പറ്റാതെ ആവുന്നു. അങ്ങനെ സെക്യൂരിറ്റി ആയിട്ട് വെച്ച ചെക്ക് ബാങ്കിൽ തിരിച്ചേൽപ്പിച്ചു. അത് പിന്നെ കേസ് ഫയലായി. അങ്ങനെ ഒരുപാട് പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഈ സഹോദരൻ കമ്പനിയുടെ ഓണറിനോട് പറയുന്ന പ്രകാരമാണ്, ഞാൻ ഇങ്ങനെ ആലപ്പുഴയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ സ്ഥലത്ത് പ്രാർത്ഥിക്കാൻ പോകുന്നുണ്ട്. ഈ പറയുന്ന ഈ കമ്പനിയുടെ ഓണർ എന്ന് പറയുന്നൊരു അക്രൈസ്തവനായിട്ടുള്ള സഹോദരനാണ്. ഇദ്ദേഹം മരിയൻ ഉടമ്പടി എടുത്ത് തിരിച്ചു വരുമ്പോൾ ഈ കമ്പനിയുടെ ഓണർ ചോദിക്കുന്നുണ്ട്.
ഞാൻ ചെന്നപ്പോൾ ആദ്യം എന്നോട് ചോദിച്ചു, നീ എന്തായി പ്രാർത്ഥിച്ചോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു പ്രാർത്ഥിച്ചു. എന്ത് പറയണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒന്നും സംഭവിക്കില്ല സാറേ, ധൈര്യമായിട്ട് ഇരുന്നോളാം ഞാൻ പറഞ്ഞു.
അത് വലിയൊരു വിശ്വാസ പ്രഖ്യാപനമാണ്. റോമ പത്ത് ഒമ്പത് അനുസരിച്ചുകൊണ്ട് യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ് ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഏറ്റുപറയുന്ന വലിയൊരു വിശ്വാസ നടപടി. ഇങ്ങനെ ഇദ്ദേഹം മരിയൻ ഉടമ്പടിയുടെ ബലത്തിൽ ഇങ്ങനെ കമ്പനിയുടെ കാര്യം മാതാവ് നോക്കിക്കൊള്ളും എന്ന് പറഞ്ഞ തുടർന്ന് നടക്കുന്ന വലിയൊരു സംഭവമുണ്ട്. കമ്പനിയുടെ ഈ അറബികളുടെ ഒരു കമ്പനിയുമായിട്ടാണ് ഇവരുടെ ഈ ട്രാൻസ്പോർട്ടിംഗ് മേഖലയിലുള്ള ഡീലിങ്സ് നടക്കുന്നത്. അവരുമായിട്ട് ചർച്ചയ്ക്ക് വിളിക്കുന്നു. ചർച്ച എങ്ങും എത്തുന്നില്ല. പക്ഷേ ഈ മകൻ ഒരു കാര്യം ചെയ്യുന്നുണ്ട്. ഈ പീറ്റർ എന്ന സഹോദരൻ, മരിയൻ ഉടമ്പടി എടുത്ത സഹോദരൻ ചെയ്യുന്നത് ഇപ്രകാരമാണ്. കൃപാസനത്തിലെ മരിയൻ ഉടമ്പടി ഉപ്പ് ആ സ്ഥലത്ത് ഇട്ടുകൊണ്ട് ആ വിഷയം ദൈവത്തിന് ഭരമേൽപ്പിക്കുന്നു. തുടർന്ന് നടക്കുന്നത് അത്ഭുതകരമായിട്ടുള്ളൊരു ദൈവിക ഇടപെടലാണ്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഈ കമ്പനിയുടെ ഓണർ ഒരു ബ്രാഞ്ചിലെ മാനേജറുമായിട്ട് സംസാരിക്കുന്നു. ഈ വിഷയം തീർപ്പാക്കാൻ അദ്ദേഹം സഹായിക്കാമെന്ന് ഉറപ്പ് കൊടുക്കുന്നു.
അറുപത്തിയേഴ് ലക്ഷത്തോളം രൂപ കമ്പനിക്ക് അധിക ബാധ്യത വന്ന് തുടർന്ന് ഈ ലോൺ അടച്ചു തീരുന്ന പക്ഷം കിട്ടുന്ന ആ തുക ഒരു ദിർഹം പോലും ഫൈൻ അടയ്ക്കാതെ, അതായത് ഈ അറുപത്തേഴ് ലക്ഷം രൂപ അടയ്ക്കാതെ തന്നെ കമ്പനിക്ക് ആ കേസിൽ നിന്ന് വിടുതൽ കിട്ടി എന്നാണ് ഈ സഹോദരൻ അത്ഭുതകരമായിട്ടുള്ള സാക്ഷ്യം പങ്കുവയ്ക്കുന്നത്. ഈ ഒരു സാക്ഷ്യം കേട്ടപ്പോൾ എൻ്റെ മനസ്സിലോട്ട് ഓടി വന്നൊരു വചനം ഇപ്രകാരമാണ്. അതായത് അവിടുന്ന് എൻ്റെ കൊമ്പ് കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ഉയർത്തി, അവിടുന്ന് എൻ്റെ മേൽ ഒരു പുതിയ തൈലം ഒഴിച്ചു, അതുകൊണ്ട് തന്നെ ശത്രുക്കളുടെ വിജയം ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് ദർശിക്കും എന്നുള്ളൊരു വചനം നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമായിട്ടുള്ള വചനമാണത്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് പക്ഷേ ആ വചനമല്ല. എൺപത്തി ഒമ്പതാം സങ്കീർത്തനത്തിൽ പതിനൊന്നാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: ആകാശം അങ്ങയുടേതാണ്, ഭൂമിയും അങ്ങയുടേത് തന്നെ. ഇവിടെ ഈ സഹോദരൻ ചെയ്യുന്നത് കൃപാസനത്തിലെ മരിയൻ ഉടമ്പടി ഉപ്പിട്ട് ആ അറബിയുമായിട്ട് സംസാരിക്കുന്ന സ്ഥലത്ത്, ഡിസ്കഷൻ നടത്തുന്ന ആ ഒരു സ്ഥലത്ത് ആദ്യം തന്നെ വിശ്വാസ പ്രയോഗത്തോടെ നിക്ഷേപിക്കുന്നതാണ് നമ്മൾ വായിക്കുന്നത്. അത് സംഖ്യ പതിനെട്ട് പത്തൊമ്പത് തിരുവചനമാണ്. ഇസ്രായേൽ ജനം കർത്താവിന് നിരാജനമായിട്ട് സമർപ്പിക്കുന്ന കാഴ്ചകളെല്ലാം അവിടുത്തെ പുത്രന്മാർക്കും പുത്രിമാർക്കും, അതായത് ലേവ്യ പുത്രന്മാർക്കും പുത്രിമാർക്കും ശാശ്വത അവകാശമായിട്ട് ഞാൻ നൽകിയിരിക്കുന്നു എന്ന് പറയുന്ന സംഖ്യ പതിനെട്ട് പത്തൊമ്പത് തിരുവചനം. അതിൻ്റെ കാരണം എന്താണ്? അത് ദൈവം അവരോട് ചെയ്തിരിക്കുന്ന ലവണ ഉടമ്പടിയാണെന്നാണ് തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നത്. കാരണം ലേവ്യ പുരോഹിതരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭൂമി അവകാശമായിട്ട് ലഭിക്കുകയില്ല. കാരണം ദൈവം തന്നെയാണ് അവരുടെ അവകാശവും ഓഹരിയും. ഇതിനു മുമ്പത്തെ Living ORACLES എപ്പിസോഡിൽ ഞാൻ ഈ വിഷയം ഈ ഒരു പശ്ചാത്തലത്തിൽ വിവരിച്ചിട്ടുള്ളതാണ്. ഇവിടുത്തെ ആംഗിൾ വേറെയാണ്. അതായത് ഈ ഒരു പർട്ടിക്കുലർ സ്ഥലം, അതായത് ഈ ഡിസ്കഷൻ നടക്കുന്ന സ്ഥലം ദൈവപിതാവിനെ ഭരമേൽപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഓരോരോ സ്ഥലങ്ങളിൽ ഓരോരോ വിഷയങ്ങൾ വരുമ്പോൾ മരിയൻ ഉടമ്പടി വിശ്വാസ പ്രയോഗത്തോടെ ഉപയോഗിക്കുന്നു. ഇവിടെ ഈ സഹോദരൻ ഇതുപോലെ മരിയൻ ഉടമ്പടി ഉപ്പിട്ട് പ്രാർത്ഥിച്ചപ്പോൾ നടന്ന വലിയ ദൈവിക ഇടപെടലാണ് നമ്മൾ തൊട്ട് മുമ്പ് കേട്ടത്. ഇതിലൂടെ വചനം നമ്മളോട് പറയുന്ന ഇപ്രകാരമാണ്: ഇത് ദൈവമായ കർത്താവ് ലേവ്യ കുടുംബത്തോട്, പുരോഹിതരോട്, അഹറോന്റെ ഭവനത്തോട് ചെയ്തിരിക്കുന്ന അലംഘനീയമായ ലവണ ഉടമ്പടിയാണ് എന്നാണ്.
ഈ ഒരു ബോധ്യം നമുക്ക് കിട്ടിയാൽ മാത്രമേ ഉള്ളൂ കൃപാസനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മരിയൻ ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കളിൽ ഒന്നായ ഉപ്പ് വിശ്വാസ പ്രയോഗത്തോടെ ഇതിൻ്റെ ശക്തി അറിഞ്ഞുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. കാരണം ഈ മരിയൻ ഉടമ്പടി ഉപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി നിങ്ങളൊരു സ്ഥലത്ത് നിക്ഷേപിക്കുമ്പോൾ ആ സ്ഥലം, ആ വ്യക്തികൾ, അതിൻ്റെ പരിധിയിൽ വരുന്ന വിഷയങ്ങൾ എല്ലാം നിങ്ങൾ യേശുവിൻ്റെ ഉടമസ്ഥതയ്ക്ക് ഭരമേൽപ്പിക്കുകയാണ്. തുടർന്ന് എൺപത്തൊമ്പതാം സങ്കീർത്തനം പതിനേഴാം തിരുവചനത്തിൽ ഇപ്രകാരം വായിക്കുന്നുണ്ട്: അങ്ങയുടെ പ്രസാദം കൊണ്ടാണ് ഞങ്ങളുടെ കൊമ്പ് ഉയർന്നു നിൽക്കുന്നത് എന്ന്. ദൈവത്തിൻ്റെ കൃപ നമ്മിൽ പ്രവർത്തിച്ചിട്ടാണ് തക്ക സമയത്ത് മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവം നമ്മളെ ഉയർത്തി നിർത്തുന്നത്. അതാണ് ഈ ഒരു വചനത്തിൻ്റെ അർത്ഥം. എൺപത്തൊമ്പതാം സങ്കീർത്തനം പതിനേഴാം തിരുവചനം. ഇങ്ങനെ ദൈവം ഉയർത്തി നിൽക്കുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ പ്രകടമായിട്ടുള്ള അടയാളങ്ങൾ ഉണ്ടാകും എന്നാണ് തുടർന്നുള്ള വചനത്തിൽ നമ്മൾ വായിക്കുന്നത്. കാരണം കർത്താവിൻ്റെ ഭുജം അവരുടെ കൂടെ ഉണ്ടായിരിക്കും. എൺപത്തൊമ്പതാം സങ്കീർത്തനം ഇരുപത്തി ഒന്നാം തിരുവചനം. കർത്താവിൻ്റെ കൈ അവൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് അവൻ ഒരിക്കലും പരാജയം നേരിടുകയില്ല. തുടർന്ന് നമ്മൾ ഈ ഒരു വചനത്തിൻ്റെ തൊട്ട് മുമ്പ് വായിക്കുന്ന പ്രകാരമാണ് എൺപത്തൊമ്പത് ഇരുപത് സങ്കീർത്തനം. ഞാൻ എൻ്റെ ദാസനായ ദാവീദിനെ കണ്ടെത്തി വിശുദ്ധ തൈലം കൊണ്ട് ഞാൻ അവനെ അഭിഷേകം ചെയ്തു. ഇങ്ങനെ വിശുദ്ധ തൈലം കൊണ്ട് നമ്മളെ അഭിഷേകം ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? കൃപാസനത്തിൽ നിന്ന് നിങ്ങൾക്ക് തരുന്ന, നമ്മളെല്ലാവരും മരിയൻ ഉടമ്പടി എടുത്തിരിക്കുന്നവർ ഉടമ്പടി പുതുക്കാനും ഒപ്പം തന്നെ പല പല സമയങ്ങളിൽ വിശ്വാസ പ്രയോഗത്തിനായി ഉപയോഗിക്കുന്ന ഈ മരിയൻ ഉടമ്പടി തൈലം ഓരോ തവണയും നമ്മുടെ നെറ്റിയിൽ അതുമല്ലെങ്കിൽ രോഗാതുരമായിട്ടുള്ള ഭാഗങ്ങളിൽ പ്രയോഗിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? അതാണ് വചനം പറയുന്നത്. എൺപത്തൊമ്പത് ഇരുപത്തൊന്ന്, എൻ്റെ കൈ എന്നും അവനോടൊത്തുണ്ടായിരിക്കും, എൻ്റെ ഭുജം അവന് ശക്തി നൽകും. തുടർന്ന് പറയുന്നു വചനത്തില് ഇരുപത്തിരണ്ടാം വാക്യത്തില്, ശത്രു അവനെ തോൽപ്പിക്കുകയില്ല. ഈ മരിയൻ ഉടമ്പടി ഉപ്പാണെന്നുണ്ടെങ്കിലും മരിയൻ ഉടമ്പടി തൈലമാണെന്നുണ്ടെങ്കിലും ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ഇപ്രകാരം തന്നെയാണ്. കർത്താവിൻ്റെ ഭുജം അവൻ്റെ കൂടെ ഉണ്ടായിരിക്കും, അവൻ ഒരിക്കലും പരാജയം നേരിടുകയില്ല. വീണ്ടും വചനത്തിൽ നമ്മൾ വായിക്കുന്നത് ഇപ്രകാരമാണ്. എൺപത്തൊമ്പതാം സങ്കീർത്തനം ഇരുപത്തിനാലാം തിരുവചനം, എൻ്റെ വിശ്വസ്തതയും കാരുണ്യവും അവനോട് കൂടെ എന്നും ഉണ്ടായിരിക്കും, അവൻ എൻ്റെ നാമത്തിൽ ശിരസുയർത്തി നിൽക്കും. ഞാൻ അവൻ്റെ അധികാരം സമുദ്രത്തിൻ്റെ മേല് ഉറപ്പിക്കും. അവസാനമായിട്ട് എൺപത്തൊമ്പത് ഇരുപത്തെട്ട്, എൻ്റെ കരുണ എപ്പോഴും അവൻ്റെ മേലുണ്ടായിരിക്കും, അവനോടുള്ള എൻ്റെ ഉടമ്പടി അചഞ്ചലമായിരിക്കും. ഓരോ പ്രഭാതത്തിലും നമ്മൾ ഭവനം വിട്ട് ഇറങ്ങുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം ഒന്ന്, ഈ മരിയൻ ഉടമ്പടി തൈലം. അത് സ്കൂളിൽ പഠിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളായിരിക്കാം, അതുമല്ലെങ്കിൽ ഉടമ്പടി എടുത്ത ഒരു ഭാര്യയാണെന്നുണ്ടെങ്കിൽ ഭർത്താവ് ജോലിക്ക് പോകുന്നതായിരിക്കാം, അതുമല്ലെങ്കിൽ ഭർത്താവായിരിക്കും ഉടമ്പടി ചിലപ്പോൾ ഭവനത്തിലെടുത്തിരിക്കുന്നത്, ഭാര്യ പുറത്തോട്ട് പോകുന്ന സമയമായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഉടമ്പടി എടുത്തിരിക്കുന്ന ആൾക്ക് മറ്റു വ്യക്തികൾക്ക് വിശ്വാസ പ്രമാണം ചൊല്ലി ഈ മരിയൻ ഉടമ്പടി തൈലം ലേപനം ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ലേപനം ചെയ്ത് കൊടുക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നാണ് ഈ എൺപത്തൊമ്പതാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിച്ചു കേട്ടത്. അതായത് എൺപത്തൊമ്പത് ഇരുപത്തൊന്ന്, എൻ്റെ കൈ, ദൈവത്തിൻ്റെ കൈ അവനോട് കൂടെ ഉണ്ടായിരിക്കും, ഒരിക്കലും അവൻ പരാജയം നേരിടുകയില്ല. അത് തന്നെയാണ് സംഖ്യാപുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത്. പത്താം അധ്യായം മുപ്പത്തി അഞ്ചാം തിരുവചനം, പേടകം പുറപ്പെട്ടപ്പോഴെല്ലാം മോശ ഇപ്രകാരം പ്രാർത്ഥിച്ചു, കർത്താവേ ഉണരണമേ, അങ്ങയുടെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ. ഈ ഒരു പ്രാർത്ഥനയാണ് മരിയൻ ഉടമ്പടി എടുത്ത ഓരോ വ്യക്തികളും തങ്ങളുടെ നെറ്റിയിൽ ഈ ഒരു ഉടമ്പടി തൈലം ലേപനം ചെയ്ത് വിശ്വാസ പ്രയോഗം നടത്തുമ്പോൾ, അതുപോലെ മറ്റുള്ള വ്യക്തികൾക്ക് ലേപനം ചെയ്യുമ്പോൾ നടത്തേണ്ടത്. കർത്താവിൻ്റെ കൈ അവിടെ പ്രവർത്തിക്കണം, ഈശോയുടെ കൈ അവിടെ പ്രവർത്തിക്കണം. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥം വഴി അവരെ മരിയൻ പ്രത്യക്ഷീകരണ സാക്ഷികളാക്കി എത്രയും വേഗം അൾത്താരയിൽ ഉയർത്തണം. ആ ഒരു ചിന്തയോട് കൂടിയിട്ട് വേണം ഈ ഓരോ നേർച്ച വസ്തുക്കളും നിങ്ങൾ ഉപയോഗിക്കാൻ. അതിനു വേണ്ടിയിട്ടാണ് ഇത്ര ആഴത്തിൽ ഓരോരോ വചനങ്ങളെ ഞാൻ ഇഴകീറിക്കൊണ്ട് നിങ്ങളോട് പങ്കുവെച്ചത്. ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഒന്ന് സംഖ്യ പതിനെട്ട് പത്തൊമ്പത്, അതായത് ഇസ്രായേൽ ജനം കർത്താവിന് സമർപ്പിക്കുന്ന കാഴ്ചകളെല്ലാം പുരോഹിതന്മാർക്കുള്ളതാണ്. കർത്താവ് തന്നെയാണ് അവരുടെ ഓഹരി. ഈ കാഴ്ചകൾ എന്തുകൊണ്ടാണ് പുരോഹിതർക്ക് കൊടുക്കുന്നത്, അവരുടെ പുത്രി പുത്രന്മാർക്ക് കൊടുക്കുന്നത്? അത് അവരുമായിട്ടുള്ള ദൈവത്തിൻ്റെ ലവണ ഉടമ്പടിയാണ്, ഉപ്പിൻ്റെ ഉടമ്പടിയാണ്, എന്നും നിലനിൽക്കുന്ന ഉടമ്പടിയാണ്. അപ്പോൾ ഈ മരിയൻ ഉടമ്പടി ഉപ്പ് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചിന്ത വേണം, കർത്താവാണ് എൻ്റെ അവകാശവും ഓഹരിയും. വീണ്ടും നമ്മൾ കണ്ടത് എൺപത്തൊമ്പതാം സങ്കീർത്തനത്തിലൂടെ ഇരുപത്തിയൊന്നാം തിരുവചനത്തിലൂടെ നമ്മൾ കാണുകയായിരുന്നു. ഉടമ്പടി തൈലം കൊണ്ട് നമ്മുടെ നെറ്റിയിൽ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അഭിഷേകം ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? കർത്താവിൻ്റെ കരം അവിടെ പ്രവർത്തിക്കും, ശത്രുവിൻ്റെ പതനം നമ്മൾ കാണും. വീണ്ടും നമ്മൾ കണ്ടു സംഖ്യ പത്ത് മുപ്പത്തിയഞ്ച്, പേടകം പുറപ്പെട്ടപ്പോഴെല്ലാം മോശ പ്രാർത്ഥിച്ചു, കർത്താവെ ഉണരണമേ, അങ്ങയുടെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ.
നമ്മൾ ഈ പീറ്റർ എന്ന മകൻ്റെ സാക്ഷ്യത്തിലൂടെ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ചത് പ്രകാരമാണ്. അതായത് ലെബനോൻ ഒരു ലെബനോൻ കമ്പനിയിൽ വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരു ഫിനാൻഷ്യൽ മാനേജറായ മാളയിൽ നിന്നുള്ള പീറ്റർ എന്ന സഹോദരനെ മരിയൻ ഉടമ്പടി എപ്രകാരമാണ് ഉയർത്തി നിർത്തിയത്. അതായത് അവിടുന്ന് എൻ്റെ കൊമ്പ് കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ഉയർത്തി. എന്തുകൊണ്ടാണ് അത് ഉയർത്തിയത്? അതാണ് നമ്മൾ കണ്ടത്. എൺപത്തി ഒമ്പതാം സങ്കീർത്തനം പതിനേഴാം തിരുവചനം, അങ്ങയുടെ പ്രസാദം കൊണ്ടാണ് ഞങ്ങളുടെ കൊമ്പ് ഉയർന്നു നിൽക്കുന്നത്. അപ്പോൾ ഒരു ദാസൻ ദാസിയുടെ മനോഭാവം സ്വീകരിച്ച് ഒരു എളിമയുടെ തലത്തിലോട്ട് നമ്മൾ ഉയർന്ന് മരിയൻ ഉടമ്പടി നിബന്ധനകൾ വിശ്വസ്താപൂർവം നമ്മളെ തന്നെ എളിമപ്പെടുത്തി ചെയ്യുമ്പോഴാണ് ഈ കൊമ്പ് ദൈവം ഉയർത്തി നിർത്തുന്നത്. അപ്പോഴാണ് നമ്മളെ സാക്ഷ്യപീഠത്തിലേക്ക് ദൈവപിതാവ് ഉയർത്തുന്നത്. ഒരു നിമിഷം നമുക്ക് കണ്ണുകൾ അടയ്ക്കാം. മരിയൻ ഉടമ്പടി എടുത്തു പോയിട്ടുള്ള ഓരോ മക്കളെയും പ്രത്യേകമായിട്ട് ഈ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വലിയൊരു ദൈവപിതാവിൻ്റെ പദ്ധതിയിൽ നമ്മളെ പങ്കുകാരാക്കിയതിന് നമുക്ക് ഒരു നിമിഷം ദൈവപിതാവിനെ മനസ്സിൽ കണ്ടുകൊണ്ട് നന്ദി പറയാം. രണ്ട് തവണയാണ് ഞാൻ ദൈവപിതാവിൻ്റെ ദർശനത്തിൽ കണ്ടിട്ടുള്ളത്. ഒന്ന് ഒരു റാലിക്ക് മുന്നോടിയായി രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിലും, രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടങ്ങളിലും. ഈ രണ്ട് കാലഘട്ടങ്ങളിലും രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് കാലഘട്ടത്തിലും, ഈ രണ്ട് സമയവും എനിക്ക് കിട്ടിയ വലിയൊരു ബോധ്യം എന്നുള്ളത് ദൈവപിതാവിനെ പ്രത്യേകമായിട്ട് സ്നേഹിക്കണം എന്നുള്ളതാണ്. കാര്യം, നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദൈവപിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ഇവിടെ നിങ്ങൾക്ക് വരാൻ സാധിക്കുകയില്ല. അപ്പോൾ ദൈവപിതാവ് തന്നെയാണ് നിങ്ങളെ ഇവിടെ മരിയൻ ഉടമ്പടി എടുക്കാൻ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അപ്പനെ പ്രസാദിപ്പിക്കാൻ ഒരു എളിമയുടെ തലത്തിലേക്ക്, ഒരു സ്റ്റാറ്റസ് ഡീപ്രമോഷൻ്റെ അവസ്ഥയിലേക്ക് നമ്മൾ ഇറങ്ങിയേ മതിയാവും. അത് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ എപ്പോഴും പറയുന്നത് പോലെ മരിയൻ ഉടമ്പടി നിബന്ധനകളിൽ നിങ്ങൾക്ക് തന്നിരിക്കുന്ന കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും എല്ലാം ഈ സ്റ്റാറ്റസ് ലോ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. ഈശോയെ ഞങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു, ഈ മരിയൻ ഉടമ്പടി നിബന്ധനകൾ വിശ്വസ്താപൂർവം പാലിച്ച് അങ്ങയുടെ പ്രസാദം ഞങ്ങളിൽ നിറഞ്ഞ് ഞങ്ങളുടെ കൊമ്പ് തക്ക സമയത്ത് ഉയർത്തുവാൻ പ്രത്യേകമായിട്ട് ഈ ശുശ്രൂഷയിലൂടെ ഞങ്ങൾക്ക് അധിക കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. Ave Maria.